ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കർണാടകയ്ക്ക് താൽപര്യമില്ലെന്ന് M Vijin M L A. രക്ഷാദൗത്യം പൂർണമായും ഉപേക്ഷിച്ച നിലയിലാണ്. നേവി സംഘം പരിശോധന നടത്താതെ മടങ്ങി. എൻ ഡി ആർ എഫിന്റെയും നാവികസേനയുടെയും സംഘം സംഭവസ്ഥലത്ത് നിന്ന് മടങ്ങി. അർജുനുവേണ്ടി തിരച്ചിലുമായി ബന്ധപ്പെട്ട നടപടികളൊന്നും ഇപ്പോൾ ഷിരൂരിൽ നടക്കുന്നില്ലെന്നും വിജിൻ എം എൽ എ പറഞ്ഞു. മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിൽ പൂർണ്ണമായും അനുകൂല കാലാവസ്ഥയാണെങ്കിൽ മാത്രം നദിയിൽ ഇന്ന് പരിശോധന നടത്തും. വരുന്ന ഇരുപത്തിയൊന്ന് ദിവസം മഴ പ്രവചിച്ചിട്ടുണ്ട്. അതേസമയം തൃശൂരിലെ ഡ്രിച്ചിംഗ് യന്ത്രം ഷിരൂരിലെത്തിക്കും. മണ്ണിടിച്ചിലിനെ തുടർന്ന് അടച്ചിട്ട ദേശീയപാത ഇന്ന് തുറന്നുകൊടുത്തേക്കും. അർജുനായുള്ള തിരച്ചിൽ പതിനാലാം ദിവസത്തേക്ക് കടക്കുമ്പോഴും പ്രതികൂല കാലാവസ്ഥ വെല്ലുവിളി ഉയർത്തുകയാണ്. പുഴയിലെ കുത്തൊഴുക്കും ചെളിയും ദൗത്യത്തിന് പ്രതിസന്ധിയാണ്. അനുകൂല കാലാവസ്ഥയാണെങ്കിൽ മാത്രമാണ് നദിയിൽ പരിശോധന നടത്താനാവുക. അതേസമയം ഷിരൂരിൽ വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ ഗതാഗത നിയന്ത്രണം തുടരും. പുഴയിൽ ഇറങ്ങാനാവില്ലെന്നും കുത്തൊഴുക്ക് കുറഞ്ഞാൽ തിരച്ചിൽ തുടരുമെന്നുമാണ് കാർവാർ എം എൽ എ പ്രതികരിച്ചത്. തിരച്ചിൽ ആരംഭിക്കാൻ പുഴയിലെ ജലനിരപ്പ് കുറയണം. കാലാവസ്ഥ അനുകൂലമാവുകയും യന്ത്രങ്ങൾ എത്തിക്കുകയും ചെയ്ത ശേഷമേ തിരച്ചിൽ പുനരാരംഭിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പ്രതികൂല കാലാവസ്ഥയെന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനത്തിൽ നിന്നും പിന്നോട്ടു പോകുന്നതിനോട് സംസ്ഥാന സർക്കാരിന് യോജിപ്പില്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ മാറ്റുന്നതിൽ സംസ്ഥാനം അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ് കർണാടക ചെയ്യുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. യോഗത്തിലൊരു കാര്യം പറയുകയും പിറ്റേന്ന് അതിൽ നിന്ന് പുറകോട്ട് പോകുന്നത് ശരിയല്ലെന്നും മന്ത്രി പറഞ്ഞു. ജൂലൈ പതിനാറിനാണ് അർജുനെ കാണാതായത്.